കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പ്രതി സുനിൽ കുമാറിനെ നടൻ dileep ക്വട്ടേഷൻ ഏൽപ്പിക്കാൻ ഒരു കാരണമുണ്ട്. അഞ്ചു വർഷം മുമ്പ് ഇയാൾ മറ്റൊരു നടിയെ കുടുക്കാൻ ശ്രമിച്ച പ്രവൃത്തി പരിചയത്തിന്റെ പേരിലായിരുന്നുവെന്ന് പോലീസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിനിമാ വേദിയിൽ മാത്രം ചർച്ചയായി മാറിയ സംഭവമായിരുന്നു അത്. ഇതറിഞ്ഞതുകൊണ്ടാണ് dileep തന്റെ ക്വട്ടേഷൻ പൾസർ സുനിയെ തന്നെ ഏൽപ്പിച്ചത്. ദിലീപുമായുള്ള ഇടപാട് രഹസ്യമാകണമെന്നും ടീമിൽ നേരത്തെ പരിചയമുള്ള മിടുക്കന്മാർ തന്നെ വേണമെന്നും dileep സുനിക്ക് നിർദ്ദേശം നൽകിയിരുന്നതായിട്ടാണ് പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്തപ്പോൾ രണ്ടുപേരും മാത്രമേ ഇക്കാര്യം അറിയാവൂ എന്നും ഇതിന് പിന്നിൽ താനാണെന്ന് ആരും അറിയാൻ ഇടവരരുതെന്നും താരം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പണമിടപാട് നേരിട്ടായിരിക്കും, നേരിട്ട് തന്നെ ഫോൺ വിളിക്കരുതെന്നും താരം സുനിയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സുനിൽ നേരിട്ട് ദിലീപിനെ വിളിക്കാതിരുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവം പാളിപ്പോയാൽ എല്ലാവർക്കും പണി കിട്ടുമെന്നും താരം സുനിലിനോട് പറഞ്ഞതായും പോലീസ് മൊഴിയെടുത്തിട്ടുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.